അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് ഷൈനി, കത്രിഡൽ ഇടവാംഗമാണ്. ഞാൻ രണ്ടാഴ്ച മുമ്പുള്ളൊരു സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. നന്നായി മാറിയിട്ട് പറയാ പറഞ്ഞിട്ടായിരുന്നു. ഞാൻ ബുധനാഴ്ച ഇവിടെ അച്ഛൻ വിളിച്ച് പറഞ്ഞു, ഇടുപ്പിന് വേദനയുള്ള ഒരാളെ യേശു സൗഖ്യപ്പെടുത്തണമെന്ന്. പക്ഷേ എനിക്ക് നല്ല വേദനയായിരുന്നു. അപ്പോൾ ആ ഞായറാഴ്ച ഞാൻ പള്ളിയിൽ പോകുമ്പോൾ എനിക്ക് വണ്ടിയിലിരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. kurbana കഴിഞ്ഞ് വന്നു, വീട്ടിലൊരുവിധം പണി ചെയ്ത് ഞാൻ മിണ്ടാതെ പോയി കിടന്നു. അന്ന് 4 മണി 4:30 വരെ കിടന്നു, വേദന കുറവില്ല. പിറ്റേ ദിവസം ഞാൻ ഇത്തിരി എണ്ണയിട്ട് കുളിച്ചിട്ട് വന്നു. ചൊവ്വാഴ്ച അതുപോലെ ചെയ്തു, ബുധനാഴ്ചയും ചെയ്തിട്ട് വന്നു. എന്നിട്ട് ഇവിടെ വന്നിട്ട് അച്ഛൻ ഇങ്ങനെ ചോദിച്ചു, വെള്ളിയാഴ്ചത്തെ ശുശ്രൂഷയിൽ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഇടുപ്പിന് വേദനയുണ്ടോ ചോദിച്ചു. അപ്പം എനിക്ക് വേദന ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ നോക്കുമ്പോൾ ശനിയാഴ്ച എനിക്ക് ആ വേദന പൂർണ്ണമായിട്ട് സൗഖ്യം തന്നു യേശു.
ഇടുപ്പിന് വേദനയുണ്ടായിരുന്നു. രണ്ടാഴ്ച മുമ്പ് സന്ദേശം കിട്ടിയതാണ്. പിന്നെ അത് സ്ഥിരീകരിച്ചില്ല. പള്ളി പോകുമ്പോഴും വേദന ഉണ്ടായിരുന്നു, വന്ന് കിടക്കുമ്പോഴും വേദന ഉണ്ടായിരുന്നു. അതിനുശേഷം വെള്ളിയാഴ്ച ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ കർത്താവ് പൂർണ്ണ സൗഖ്യം നൽകി.
6 വർഷമായിട്ടുണ്ടായിരുന്ന വേദനയായിരുന്നു.
6 വർഷമായിട്ടുണ്ടായ വേദനയാണ് ഈശോയോട് പ്രാർത്ഥിച്ചത്. ഒരു ബുധനാഴ്ച ദിവസമാണ് പങ്കെടുത്തത്.
ബുധനാഴ്ച ദിവസമായിരുന്നു എനിക്ക് ആ വേദന. അന്ന് മാത്രമേ ഞാൻ എണ്ണയിട്ടുള്ളൂ.
ആദ്യത്തെ
പിന്നെ ഞാൻ അവിടെ നിന്ന് എൻ്റെ എണ്ണയിട്ട് കുളിച്ചിട്ടില്ല. എണ്ണയിടുമ്പോൾ എനിക്ക് കുറവുണ്ടായിരുന്നില്ല. പക്ഷെ പിന്നെ ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോ ഇത് ഞാനായിരിക്കണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ പോയത്. പിന്നെ എനിക്ക് യാത്ര ചെയ്യാൻ പറ്റില്ലായിരുന്നു. വണ്ടിയിൽ കുറേ 2 മണിക്കൂറൊക്കെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര വേദനയാണ്. അപ്പോൾ ആ രണ്ടാം ശനിയാഴ്ച ഞാൻ വീട് വരെ പോയി. എനിക്ക് യാതൊരു ക്ഷീണവും ഉണ്ടായില്ല. അല്ലെങ്കിൽ ഞാൻ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ആരോടും മിണ്ടില്ല, മിണ്ടാണ്ട് പോയി ഞാൻ ഒറ്റയ്ക്ക് കിടക്കണതാണ്. അപ്പം ഞാൻ എൻ്റെ പേപ്പൻ്റെ ഭാര്യയോടൊക്കെ പറഞ്ഞു, എനിക്ക് ഈശോ ഇങ്ങനെ ഒരു സൗഖ്യം തന്നിട്ടുണ്ട്, എന്തായാലും എനിക്ക് പോയിട്ട് പറയണമെന്ന് പറഞ്ഞു. പറയാൻ പേടിയുള്ളത് കൊണ്ട് പറയാതെ ഇരുന്നതാണ്.
6 വർഷമായിട്ടുള്ള വേദനയാണ്. മണിക്കൂർ വണ്ടിയിലിരുന്ന ബുദ്ധിമുട്ടാണ്. അതിൻ്റെ മേൽ കർത്താവ് ഇടപെട്ടു. ബുധനാഴ്ച ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോഴും വെള്ളിയാഴ്ച പങ്കെടുക്കുമ്പോഴും ആ കർത്താവ് അത് സ്ഥിരീകരിച്ചു. അതിനുവേണ്ടി പ്രാർത്ഥിച്ചിരുന്നു.